ഈ പെൺകുട്ടി കഴിഞ്ഞ വർഷം, അല്ലെങ്കിൽ ഈ പെൺകുട്ടി മാരീഡ് ആണ്, മറ്റൊരു പുരുഷനെ അങ്ങനെ കല്യാണം കഴിച്ചിരിക്കുന്ന അവസരത്തിൽ അതടക്കമുള്ള കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് ബന്ധം സ്ഥാപിക്കുകയും അതിനുശേഷം അല്ലെങ്കിൽ പ്രഗ്നൻസി പിന്നീടുള്ള കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ വരുമ്പോൾ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയുമായി വിവാഹബന്ധം സ്ഥാപിക്കാനാകുക? നടന്നുള്ള വേട്ടയാടലുകൾക്കെതിരെ ഈ പെൺകുട്ടിക്കെതിരെ, ഇതൊരു എ ഐ മോഡലാണ്, ഒറിജിനൽ പെൺകുട്ടിയുടെ പേരും മറ്റുമൊക്കെ എനിക്കറിയാം, പല ആൾക്കാർക്കും അറിയാം, എന്താണ് സംഭവിച്ചതെന്നറിയാം, അതൊന്നും പറയുന്നില്ല. ഈ പെൺകുട്ടിയെ എങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ കല്യാണം കഴിക്കും? ഓൾറെഡി മറ്റൊരാളുമായി വിവാഹം ചെയ്ത, ആ വിവാഹം മറച്ചു വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിനോട് ബന്ധം സ്ഥാപിച്ച ഈ പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിന് എങ്ങനെയാണ് വിവാഹം കഴിക്കാൻ സാധിക്കുക? രണ്ടായിരത്തി ഇരുപത്തിനാല്, ഞാൻ പറയുന്ന ഓരോ വാക്കുകൾക്കും ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് പോകുന്നത്. ഞാൻ പറയുന്നതിൽ ഒരു വസ്തുത തെറ്റിയാൽ പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യണം. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിന് ഓൾറെഡി മറ്റൊരു പുരുഷനുമായി കല്യാണം കഴിച്ച ഈ പെൺകുട്ടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ആകുമ്പോഴേക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ, അല്ലെങ്കിൽ ആ സമയത്ത് അതിന് കുറച്ചു മുമ്പേ ബന്ധമുണ്ട്, ഇവരുമായി ബന്ധം സ്ഥാപിച്ചപ്പോ ഈ പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് തെറ്റെന്തോ ഉണ്ടെന്ന് നിങ്ങൾക്കാർക്കും തോന്നാത്തത് എന്താ?
അത് ശരിയല്ലേ ചോദിച്ചത്? രാഹുൽ മാങ്കൂട്ടം ഈ പെൺകുട്ടിയുമായിട്ട് ബന്ധം സ്ഥാപിക്കുമ്പോൾ ഈ പെൺകുട്ടി ഓൾറെഡി മറ്റൊരാളുടെ ഭാര്യയായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയെ എങ്ങനെ വിവാഹം കഴിക്കും? അപ്പൊ കേട്ടെടുത്തോളം പെൺകുട്ടിയുടെ ഭാഗത്ത് തന്നെയാണ് ഏറ്റവും കൂടുതൽ തെറ്റുള്ളത്. കാരണം എന്ന് വെച്ചാൽ താൻ വിവാഹിതയാണെന്നുള്ള കാര്യം എന്തിനു മറച്ചു വെച്ചു? അങ്ങനെ മറച്ചു വെച്ചതിന് ശേഷമുള്ള ബന്ധം സ്ഥാപിക്കലായിരുന്നില്ലേ? അപ്പൊ എങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തെ കുറ്റം പറയാൻ പറ്റും? കാരണം താൻ വിവാഹിതയാണെന്നുള്ള കാര്യം മറച്ചു വെച്ചിട്ടാണ് രാഹുൽ മാങ്കൂട്ടമായിട്ട് ബന്ധം സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട് എനിക്കൊരു കുഞ്ഞ് വേണം എന്ന് പറയുമ്പോഴും ഈ കുട്ടിക്ക് അറിയാമായിരുന്നല്ലോ. അപ്പൊ ഈ കുട്ടി എന്തുകൊണ്ട് അതിന് മുന്നേ പറഞ്ഞില്ല? അപ്പൊ അങ്ങനെ ബന്ധം സ്ഥാപിച്ചിട്ട് എനിക്കൊരു കുഞ്ഞ് വേണമെന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടം വന്നപ്പോ അപ്പോഴും ഒന്നും പറയാതെ എല്ലാത്തിനും സമ്മതം മൂളി നിന്നു കൊടുത്തില്ലേ? ഏ അപ്പൊ എങ്ങനെ രാഹുൽ മാങ്കൂട്ടം മാത്രം തെറ്റുകാരനാവും? എന്തായാലും ഇപ്പൊ പേര് അതിജീവത. സംഭവം എന്താ? രണ്ടുപേരും ഒരേ മനസ്സോടെ ഒരേ ചിന്താഗതിയോടെ ഒരേ ഇഷ്ടത്തോടെ ചെയ്ത ഒരു കാര്യത്തിന് എങ്ങനെ ഒരാൾ മാത്രം തെറ്റുകാരനാവും? ഇപ്പൊ ചെയ്തത് തെറ്റല്ല എന്നൊന്നും ആരും പറയത്തില്ല. അപ്പൊ ഒരു ശിക്ഷാവിധി ഉണ്ടെങ്കിൽ അത് രണ്ടു പേർക്കും കൂടെ ഉള്ളതല്ലേ? അപ്പൊ ഈ അതിജീവിത ഇവിടെ ചതിച്ചത് രണ്ട് പുരുഷന്മാരെയാണ്. അതായത് സ്വന്തം ഭർത്താവിനെ ചതിച്ചു, അതുപോലെ തന്നെ കാമുകനെയും ചതിച്ചു. അങ്ങനെ രണ്ട് പുരുഷന്മാരെ ഒരേപോലെ ചതിച്ചത് ആരാണ്? ഈ അതിജീവിതയല്ലേ? അപ്പൊ ഈ ചതിയിൽ വീണ രാഹുൽ മാങ്കൂട്ടമാണ് ഇപ്പൊ തെറ്റുകാരൻ. ലുക്കൌട്ട് നോട്ടീസ് വരെ ഇറക്കി കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി കഴിഞ്ഞു വിമാനത്താവളത്തിൽ. കാരണം നാട് വിട്ടു പോയാലോ. അപ്പൊ രാഹുൽ മാങ്കൂട്ടം തന്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു പോസ്റ്റും കൂടി പങ്കുവച്ചിട്ടുണ്ട്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യമുള്ളിടത്തോളം കാലം നിയമപരമായി തന്നെ പോരാടും. നീതിന്യായ കോടതിയിലും ജനങ്ങളുടെ കോടതിയിലും എല്ലാം ബോധ്യപ്പെടുത്തും. സത്യം ജയിക്കും.
ഈ പെൺകുട്ടിയും രാഹുലും കൂടിയുള്ള ഒരു വോയിസ് ഉണ്ടായിരുന്നു. ആ വോയിസിനകത്ത് പറയുന്നത് എനിക്കൊരു കുഞ്ഞ് വേണമെന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും തെറ്റായ ചിന്താഗതിയോടെ ഒരു പെണ്ണിനെ സമീപിക്കുമ്പോൾ ഒരു കുഞ്ഞ് വേണം എന്ന് ആരും ആവശ്യപ്പെടത്തില്ലല്ലോ. വേറെ വല്ല ദുരുദ്ദേശത്തിലാണ് ഒരു പെണ്ണുമായിട്ട് ബന്ധം സ്ഥാപിച്ചതെങ്കിൽ എങ്ങനെയെങ്കിലും കുരുക്കാവാതെ തലയൂരാനല്ലേ നോക്കത്തുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, എനിക്കൊരു കുഞ്ഞ് വേണം എന്ന് പറയുമ്പോൾ ആ ബന്ധത്തിൽ ആത്മാർത്ഥത ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ചതിച്ചത് അതിജീവിതയാണ്. ഇവിടെ പെൺകുട്ടിയും വലിയൊരു തെറ്റ് ചെയ്തിട്ടില്ലേ? അതെന്തുകൊണ്ട് ആരും പറയുന്നില്ല? ഒരു മീഡിയക്കാരും അതെടുത്ത് പറയുന്നില്ലല്ലോ. ഈ അതിജീവിത ചെയ്ത തെറ്റിനെ കുറിച്ച് ഒരു മീഡിയയിലും എടുത്തു പറയുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു, രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭിണിയാക്കി, രാഹുൽ മാങ്കൂട്ടത്തിൽ അബോർഷനാക്കി എന്നുള്ള വാർത്തകൾ മാത്രമാണ് ഈ കേൾക്കുന്നത്. അപ്പൊ ഇത് മനസ്സിലാക്കേണ്ടത് എന്താണ്? പെൺകുട്ടിയും പുരുഷനും ഒരേപോലെ തെറ്റ് ചെയ്താലും കൊട്ട് കിട്ടുന്നത് പുരുഷനും, ഇനി പെൺകുട്ടി തെറ്റ് ചെയ്താലും കൊട്ട് കിട്ടുന്നത് പുരുഷന്. അപ്പൊ പുരുഷന്മാരാണ് കൂടുതൽ കെയർഫുൾ ആയിരിക്കേണ്ടത്. ശരിക്കും ഈ മീഡിയക്കാരും രാഷ്ട്രീയക്കാരും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ വെറും ഒരു രാഷ്ട്രീയക്കാരനായിട്ട് മാത്രമാണ് കാണുന്നത്. അദ്ദേഹം ഒരു മനുഷ്യനാണെന്നോ ഒന്നും ആരും ചിന്തിക്കുന്നില്ല. കാരണം അങ്ങ് ക്രൂശിക്കാണ് മീഡിയക്കാരും അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരും സമൂഹം എല്ലാം കൂടെ കല്ലെറിയുകയാണ്. ഇതെല്ലാം കൂടെ കണ്ടു കഴിയുമ്പോൾ രാഹുൽ മാങ്കൂട്ടം ഏതോ വലിയ കൊലക്കുറ്റം ചെയ്ത് അല്ലെങ്കിൽ ഏതോ പെണ്ണിനെ അങ്ങോട്ട് പീഡിപ്പിച്ചു എന്നൊക്കെയുള്ള രീതിയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇവർ രണ്ടുപേരും കൂടി ഇഷ്ടത്തോടെ ചെയ്ത കാര്യമാണ് ഇത്രയും ബഹളങ്ങൾ ഈ സമൂഹത്തിൽ ഈ മീഡിയയിലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും എല്ലാ പുരുഷന്മാരും സൂക്ഷിച്ചു, ആരെന്ത് ചെയ്താലും കൊട്ട് കിട്ടാൻ പോകുന്നത് നിങ്ങൾക്കായിരിക്കും.